ഇപ്പോൾ നമുക്കിപ്പം ശ്രീ ഷോബി തിലകൻ നടൻ ചേരുന്നുണ്ട്. ശ്രീ ഷോബി തിലകൻ, വിജയകാന്തിന്റെ മരണവാർത്തയാണ് രാവിലെ വരുന്നത്. അദ്ദേഹം കുറച്ച് നാളായി അസുഖബാധിതനായിരുന്നു എങ്കിൽ പോലും ഈ മരണം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് സംഭവിച്ച ഒന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുക എന്ന് പറഞ്ഞാൽ സിനിമകളേക്കാൾ കൂടുതൽ എനിക്ക് അദ്ദേഹത്തെ ഓർക്കുന്നത് എൻ്റെ അച്ഛനുമായിട്ട് വളരെയധികം അടുത്ത ആത്മബന്ധമുള്ള ഒരാളായിരുന്നു വിജയകാന്ത്. കാരണം അദ്ദേഹത്തിന്റെ ക്ഷത്രിയൻ എന്ന് പറയുന്ന സിനിമയിൽ വളരെ ശക്തനായ ഒരു വില്ലൻ കഥാപാത്രം അച്ഛൻ അവതരിപ്പിക്കുകയും അത് തമിഴ് സിനിമയിൽ ഒരുപാട് ശ്രദ്ധ നേടുകയും എനിക്ക് തോന്നുന്നു ആ ചിത്രത്തിലൂടെയാണെന്ന് തോന്നുന്നു അവർ തമ്മിലുള്ള ഒരു ബന്ധം കൂടുതൽ ദൃഢമായത്. ഈ വിജയകാന്ത് എന്ന് പറയുന്ന നടനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് നടൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം രണ്ടാം ഭാഗം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് മദ്രാസിൽ നടക്കുന്ന സമയത്ത് അച്ഛന് വളരെയധികം ആരോഗ്യപരമായ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അദ്ദേഹം ഒരേ ബിൽഡിങ്ങിൽ തന്നെ മുകളിലും താഴെയുമായിട്ട് ഒരു മലയാള പടത്തിന്റെയും തമിഴ് പടത്തിന്റെയും ഷൂട്ടിംഗ് നടക്കുന്നു. അപ്പൊ താഴെ ഈ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അച്ഛൻ വയ്യാതിരിക്കുന്ന, അച്ഛനെ മുഖത്തൊക്കെ നീരൊക്കെ ആയിട്ടിരിക്കുന്ന അവസരത്തിൽ വിജയകാന്ത് മുകളില് തമിഴ് പടത്തിൽ അഭിനയിക്കാനായിട്ട് അദ്ദേഹം വന്നപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ഉടമ്പ് ശരിയല്ലേ, ഹോസ്പിറ്റലിൽ എന്താ പോകാത്തതെന്നൊക്കെ ചോദിച്ചു. ഭയങ്കരമായിട്ട് അവസാനം ആ ക്രൂ മെമ്പേഴ്സിന്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്യണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെയാണ് അച്ഛൻ ഹോസ്പിറ്റലാവുന്നതും അച്ഛന് അത് അതിൽ നിന്ന് റിക്കവർ ആകാനും സാധിച്ചത്. അപ്പോ അതൊരു ഒരു ആ മനുഷ്യ സ്നേഹത്തിന്റെ ഒരു ഒരു ഇതായിട്ട് മാത്രമേ എനിക്ക് അദ്ദേഹത്തെ കാണാൻ. ഞാൻ ഈ അടുത്തിടയ്ക്ക് മദ്രാസിൽ പോയപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ആരെയും വിസിറ്റേഴ്സിനെ ആരെയും അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാണാൻ സാധിച്ചില്ല. ഒരുപാട് സങ്കടമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ നിര്യാണത്തിൽ ഞാൻ അനുശോചിക്കുകയാണ്.
അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം എടുത്ത സിനിമകൾ, സെലക്ട് ചെയ്ത സിനിമകളുടെ ഒരു പ്രത്യേകത അത് തന്നെയായിരുന്നു. വലിയ വിജയമൊന്നും അല്ല എങ്കിൽ പോലും നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാരെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന പല കഥാപാത്രങ്ങളും അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിൻ്റെ സ്വഭാവവും അതുമായി ഒരുപാട് സാമ്യമുള്ളതായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണല്ലോ പുരട്ചി കലൈഞ്ജർ എന്ന നാമവും വിശേഷണവും അദ്ദേഹത്തിന് വന്നതും.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെല്ലാം ആ മനുഷ്യ സ്നേഹത്തെ തുറന്നു കാണിക്കുന്ന, സഹജീവികളോടുള്ള സ്നേഹത്തെ തുറന്നു കാണിക്കുന്ന കഥാപാത്രങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള കൂടുതൽ സിനിമകൾ. അതുതന്നെ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിമുദ്രയായിട്ട് എന്നും സിനിമയുള്ളിടത്തോളം കാലം അല്ലെങ്കിൽ ഈ പറയുന്ന തമിഴ്നാടിന്റെ ഒരു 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 ഇതായിട്ട് നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നന്ദി ശ്രീ ഷോബി തിലകൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.